എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ്. മുടി നരച്ചു തുടങ്ങിയിട്ടുള്ളവർക്കും മുടി ഒരുപാട് നരച്ചവർക്കും മുടി പൊഴിയുന്നതിനും മുടിയുടെ തുമ്പ് പൊട്ടുന്നത് അങ്ങനെ തുടങ്ങി മുടിയെക്കുറിച്ച് സംബന്ധിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ video. മുടി നരയൊക്കെ നമുക്ക് ഒരു നിമിഷം കൊണ്ട് മാറ്റാമെന്ന് പറയുന്നത് ഒരു ഭംഗിവാക്കല്ല കേട്ടോ. അന്നേരം നമുക്ക് വീട്ടുവളപ്പിൽ സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. നമ്മൾ മുരിങ്ങയിലാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. മുരിങ്ങയില ഒരു സൂപ്പർ ലീഫ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രയേറെ ഗുണങ്ങളുടെ കലവറയാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കഴിക്കുന്നതിലും ഭേദമാണ് ആഴ്ചയിലൊരു 3-4 ദിവസമെങ്കിലും മുരിങ്ങയില വെച്ചിട്ട് നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും. കുഞ്ഞു കുട്ടികൾ കഴിക്കാൻ മടിയാണെങ്കിൽ അതിനും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ദോശത്തവയിൽ നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ലേശം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മാതള നാരങ്ങയുടെ തോല്, അതിന് ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട്. മാതള നാരങ്ങ നമുക്കറിയാലോ എത്രത്തോളം ഗുണകരമാണെന്നുള്ള കാര്യം. അതിൻ്റെ തോലും അതുപോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. അത് ഈ എടുത്തിരിക്കുന്ന മൂന്നേ മൂന്ന് ചേരുവകൾ അത്രയേറെ ഗുണങ്ങളാണ് കേട്ടോ. ഇരുമ്പിൻ്റെ പാത്രത്തിൽ തന്നെ ചെയ്യുക. ഇപ്പം നമ്മൾ ഡൈ ആണ് തയ്യാറാക്കുന്നത്. ആദ്യം ആ ഒരു ഡൈ നമ്മൾ തയ്യാറാക്കുമ്പം ഇരുമ്പ് ചേർന്നിട്ടുള്ള പാത്രത്തിലോ അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ ചെറിയൊരു കഷ്ണമോ ഇടുവാണെങ്കിൽ അത്രയേറെ ഗുണകരമാണ് മുടി നര മാറാനും വേണ്ടി കേട്ടോ. ഇതിപ്പോൾ നല്ല പോലെ വറുന്നതാണ്ട് ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിൽ ചൂട് നാറി കഴിയുമ്പോഴത്തേന് പൊടിച്ചെടുക്കണം. ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. കുറച്ച് മാത്രമല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. അന്നേരം ഈ എടുത്തിരിക്കുന്ന 3 ചേരുവയും ഒന്നിനൊന്ന് മികവുറ്റതാണ് കേട്ടോ. അന്നേരം ഇതിനെ നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ ഉലുവയും കരിഞ്ചീരകവും തലേന്നേ നമ്മൾ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. അത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന് ഒരു രാത്രി മുഴുവനും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ ഉലുവയും കരിഞ്ചീരകവും കൂടെ ആ ഒരു വെള്ളവും കൂടെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു വെള്ളം നമുക്ക് നേരിട്ട് തന്നെ കുളിക്കുന്നതിന് അരമണിക്കൂർ ഒരു മണിക്കൂർ മുന്നേ തലയോട്ടിലും തലമുടിയിലും നല്ലപോലെ തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം കേട്ടോ. ഒത്തിരിയേറെ ഗുണകരമാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ തലമുടി തേക്കുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വെള്ളം എടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചും കൂടെ കാര്യങ്ങൾ ചേർത്തിട്ട് പിന്നെ കേശവർദ്ധിനിയുടെ ഇലയും പൂവുമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്നാമത്തെ ചേരുവയായിട്ട്. അന്നേരം അതിൻ്റെ പുറകെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതള നാരങ്ങയുടെ തോല്. കേശവർദ്ധിനിയെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ആ ഒരു പേരിൽ തന്നെയുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ഉലുവയുടെയും ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. മാതള നാരങ്ങയും അത്രയേറെ ഗുണങ്ങളുള്ളതാണ് അതിൻ്റെ തോല്. പിന്നെ മുരിങ്ങയില, നമ്മുടെ മെയിൻ ചേരുവയായിട്ടുള്ള മുരിങ്ങയില. നമ്മൾ മുരിങ്ങയിലൊക്കെ വെച്ചിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പായ്ക്കും ഡൈകളൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു കാര്യമാണ്. പിന്നെ കേശവർദ്ധിനി എല്ലായിടത്തും ഒന്നും കാണില്ല കേട്ടോ, നാട്ടിൻപുറങ്ങളിൽ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ നമുക്ക് നേഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ലേശം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുകയാണ്. പനിക്കുറുക്കയുടെ ഇല, അതും ഒത്തിരിയേറെ ഗുണങ്ങളാണ് കേട്ടോ. തലനീരിറങ്ങാതിരിക്കാനും മുടിയുടെ നര മാറാനും അങ്ങനെ ജലദോഷമൊന്നും വരാതിരിക്കാനും വേണ്ടി ചൂടോടുകൂടി നമ്മളിതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
ഇതിപ്പോൾ നമുക്ക് തലേന്നേ ചെയ്ത് വെക്കുവാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ഡൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതായത് ഇതിപ്പം ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. അന്നേരം ഇനി നമുക്ക് ഡൈ തയ്യാറാക്കാം. അതിനുവേണ്ടി നെല്ലിക്ക പൊടിയാണ്, അല്ലെങ്കിൽ നെല്ലിക്ക പൊടിയായിട്ടില്ലെങ്കിൽ പച്ചനെല്ലിക്ക വേണമെങ്കിൽ നമുക്കിതിലേക്ക് നേരത്തെ വറക്കുന്നതിനകത്തോ അല്ലെങ്കിൽ ഈ തിളപ്പിക്കുന്നതിനകത്തോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഉണക്ക നെല്ലിക്ക നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനോടൊപ്പം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുരിങ്ങയില, അതിനോടൊപ്പം തേങ്ങ, പിന്നെ മാതള നാരങ്ങയുടെ തോലും കൂടെ പൊടിച്ചതും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെള്ളവും കൂടെ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം ഒരു 2-3 സ്പൂണും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒത്തിരി ലൂസും ആവരുത് എന്നാൽ ഒത്തിരി തിക്കും ആവാത്ത രീതിയിൽ നമ്മളൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കണം. എന്നിട്ട് ഇതിനെ നമുക്കൊരു രാത്രി മുഴുവനും ഈ ഒരു ഇരുമ്പിൻ്റെ ദോശത്തവയിൽ വെച്ച് കഴിയുമ്പം ഇതിൻ്റെ കളർ മാറുന്നതാണ് കേട്ടോ. ഇതിപ്പം നല്ല പോലെ ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചൂടാക്കേണ്ട ആവശ്യമില്ല. കാര്യം നമ്മൾ ചൂടോട് കൂടിയിട്ടാണ് ആ ഒരു വെള്ളം ഒഴിച്ചേക്കുന്നത് ഇതിലേക്ക്. കരിഞ്ജീരകവും ഉലുവയും എല്ലാം കൂടെ ചേരുന്നൊരു വെള്ളമാണ്. പ്രത്യേകിച്ച് കേശവർദ്ധിനിയുടെയും കൂടെ ആകുമ്പോഴത്തേന് അതിൽ ചേർത്തിരിക്കുന്ന എല്ലാ ചേരുവയും ഒന്നിനൊന്നിന് മികവുറ്റതാണ് കേട്ടോ. അത്രയേറെ ഗുണങ്ങളുള്ളതാണ്. അതായത് നമ്മളൊരു കുറഞ്ഞതൊരു രാത്രി മുഴുവൻ ഇത് ഇരുമ്പിൻ്റെ പാത്രത്തിലിരിക്കട്ടെ. ഈ ഒരു വെള്ളം നല്ല പോലെ തണുത്തതിന് ശേഷം ഒന്നുകിൽ സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ കയ്യിൽ തേച്ചിട്ട് തലയോട്ടിയിൽ നല്ല പോലെ മസാജ് ചെയ്തിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളയുകയാണെങ്കിൽ ഒരു കുറഞ്ഞതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും വെക്കുക. നല്ല ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒത്തിരിയേറെ നമ്മുടെ മുടിക്ക് നരമാറാനും അതുപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരാനും താരന് ചൊറിച്ചിലൊക്കെ മാറാൻ നല്ലതാണ്. നമ്മുടെ ഡൈ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേനും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതിൻ്റെ കളറ് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചേർത്ത് നെല്ലിക്കപ്പൊടി, മുരിങ്ങയില, തേങ്ങ, അതിനോടൊപ്പം നമ്മളെടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മാതള നാരങ്ങയുടെ തോലും പിന്നെ ആ ഒരു തയ്യാറാക്കിയ സ്പെഷ്യൽ വെള്ളവും കൂടെ ചേർത്തിട്ടുള്ളതാണ്. അതിന് പകരം കഞ്ഞിവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ കട്ടിക്ക് തേയിലവെള്ളം ചേർക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഈ ഒരു ഡൈ കുറച്ച് തിക്കായിട്ട് തോന്നുവാണെങ്കിൽ ഇതിലേക്ക് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം, മുട്ട ചേർത്ത് കൊടുക്കാം, കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. അത്രയേറെ ഗുണങ്ങളുള്ളതാണ് ഈ ഒരു ഡൈ. ഈ ഒരു വെള്ളവും ഡൈയും നമുക്ക് തലമുടിക്ക് പുറമേ തേക്കാനുള്ളതാണ്. നമ്മൾ പ്രത്യേകിച്ച് മുരിങ്ങയില അത്രയേറെ ഗുണങ്ങളുള്ളതാണെന്ന് പറഞ്ഞല്ലോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളാണ് നിങ്ങളെ ഇനി നമ്മൾ മൂന്നാമത് പരിചയപ്പെടുത്തുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ചുമന്നുള്ളി കുറച്ചേറെ നമ്മൾ എടുക്കുന്നുണ്ട്. കടുക് തളിക്കുന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഒരു പിടി മുരിങ്ങയിലയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നേരം ഇത് നല്ലപോലെ ആ ഒരു എണ്ണയിൽ വഴറ്റി കൊടുക്കുക, അല്ലെങ്കിൽ നെയ്യിലായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് മുരിങ്ങയില തോരൻ വെച്ചാൽ കുട്ടികൾ കഴിക്കാൻ നല്ല പാടാണ്. പക്ഷേ ഈ രീതിയിലൊക്കെ നമ്മൾ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും. ഇതിലേക്ക് ലേശം മുളക് പൊടി അല്ലെങ്കിൽ എരിവിന് വേണ്ടി നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാവുന്നതാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലപോലെ തിളക്കട്ടെ. കാരണം ഇതിൽ അരപ്പ് ചേർക്കുന്നത് തിളയ്ക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നല്ലപോലെ തിളച്ച ആ ഒരു മുരിങ്ങയിലയുടെ സത്ത് ആ ഒരു വെള്ളത്തിൽ വരണം. ഈ ഒരു അരപ്പ് തേങ്ങയും അതിനോടൊപ്പം ലേശം ചുമന്നുള്ളിയും മഞ്ഞപ്പൊടിയും മാത്രം ചേർത്തിട്ടുള്ള സിമ്പിളായിട്ടുള്ള അരപ്പാണ് കേട്ടോ. അതിലേക്ക് വെളുത്തുള്ളി ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പെട്ടെന്നൊരു കറിയാണ് മുരിങ്ങയില വെച്ചിട്ട്. കുഞ്ഞു കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് എരിവ് അധികമില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ നാലാമതായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി, ഉപ്പ്, വെള്ളം ഒന്നൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുമ്പോൾ തടി ഈ ഒരു പരുവത്തിൽ കിട്ടും. നമുക്കിതിലേക്ക് മുരിങ്ങയില നമുക്കിടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ 2 തണ്ട് മുരിങ്ങയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് നമ്മുടെ നിത്യജീവിതത്തിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും കഴിക്കണമെന്ന് ഞാൻ പറയില്ല. ചിലർക്കെങ്കിലും വയറിനൊരു കംപ്ലൈൻറ്റ് വരും. അല്ലാതെ നമുക്ക് ആഴ്ചയിലൊരു 3-4 ഒന്നിക്കൊന്നിരാട് ദിവസങ്ങളിൽ നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ മുരിങ്ങയില നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ തലമുടിയിലും അല്ലെങ്കിൽ പുറമേ തേക്കുന്നതിൽ പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഉള്ളിലോട്ട് ചെല്ലുമ്പോഴും അത്രയേറെ ഗുണങ്ങളുള്ളതാണ് കേട്ടോ. മുടിക്ക് മാത്രമല്ല മൊത്തത്തിൽ. അന്നേരം ഉപ്പും വെള്ളവും മുരിങ്ങയിലയും ഗോതമ്പൊടിയും കൂടെ മിക്സിയിൽ ഒന്നൊന്ന് കറക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു മാവ് റെഡിയാവും. നമുക്കിഷ്ടമുള്ള ഏത് രീതിയിലും ഇതിനെ നമുക്ക് പാചകം ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് കൈകൊണ്ട് നല്ലപോലെ ഇളക്കാം. നെയ്യൊഴിക്കാം, അല്ലെങ്കിൽ എണ്ണ ഒഴിച്ചോ ഒന്നൊന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതിനെ പരത്തിയെടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിൽ, പൂരിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ചപ്പാത്തിയാക്കാം, അല്ലെങ്കിൽ മടക്കപ്പം, അങ്ങനത്തുള്ള ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിത് വെച്ചിട്ട് ഇടിയപ്പം, നൂഡിൽസൊക്കെ രീതിയിൽ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ ഇതിനെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ പരത്തുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് നമുക്ക് ചിലപ്പം ആ ചപ്പാത്തി പലകയിലും ചപ്പാത്തിയുടെ കോലിലൊക്കെ ഒട്ടിപ്പിടിക്കും. പക്ഷേ ഇതുപോലെ സിലിക്കോണിൻ്റെ ഷീറ്റിലാണ് പരത്തുന്നതെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കും, അങ്ങനത്തുള്ള പ്രശ്നങ്ങളില്ല. നമുക്ക് നല്ല രീതിയിൽ കൃത്യമായിട്ടൊരളവിലൊക്കെ നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തി പരത്തിയെടുക്കാം. ചപ്പാത്തി നല്ല മറ്റെന്ത് കാര്യങ്ങളും. അതിപ്പോൾ ഞാൻ പരത്തിയെടുത്തേക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഒട്ടും തന്നെ കട്ടിയില്ല. ഒരുപാട് നമ്മളങ്ങ് മുരിങ്ങയില ചേർക്കരുത്. നമ്മൾ ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ഭാഗം. പ്രത്യേകിച്ച് കുട്ടികൾ കഴിക്കാൻ നല്ല മടിയാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ. അവർ ഈ രീതിയിലൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെ കഴിക്കും കേട്ടോ. അന്നേരം ഒന്നിക്കൊന്നിരായിട്ടുള്ള ദിവസങ്ങൾ നമുക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ മുരിങ്ങയില നമുക്ക് കുഞ്ഞുങ്ങൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും കഴിക്കാൻ മടിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ലേശം നെയ്യും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കറിയുടെ ആവശ്യമേ ഇല്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചപ്പാത്തിയായിട്ടും കറിയായിട്ടൊക്കെ നമുക്ക് ഇതുപോലെ മുരിങ്ങയില തയ്യാറാക്കാം. അതുപോലെ ഡൈ തയ്യാറാക്കാം, പാക്കുകൾ, അതുപോലെ തലയിൽ തേക്കുന്ന വെള്ളം ഒക്കെ നമുക്ക് മുരിങ്ങയില വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. അത്രയേറെ ഗുണങ്ങളുള്ളൊരു കാര്യമാണ് മുരിങ്ങയില. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് നമ്മൾ മുരിങ്ങയില വെച്ചിട്ട് ചപ്പാത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തയ്യാറാക്കിയിട്ടുണ്ട്. മുരിങ്ങയില വെച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല കേട്ടോ, കറിയും അതല്ലാതെ സ്നാക്സൊക്കെ നമുക്ക് തയ്യാറാക്കാം. ബജ്ജി രീതിയിലൊക്കെ നമുക്ക് തയ്യാറാക്കാം. കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കും കേട്ടോ. അത് തീർച്ചയായിട്ടും വളരെ സിമ്പിളായിട്ട് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമേ ഇല്ല ഈ ഒരു ചപ്പാത്തിക്ക്. അന്നേരം ഈ കാണിച്ചിട്ടുള്ള ഈ 4 കാര്യങ്ങളും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എപ്പോഴും പറയുന്നുള്ള സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അവരെപ്പോഴും പറയുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.